J P നേതാവ് B Gopalakrishnan നമുക്കിപ്പം ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. ശ്രീ B Gopalakrishnan, Mukesh രാജിവെക്കണമെന്നാണോ ബി ജെ പിയുടെ ഔദ്യോഗിക നിലപാട്?
അല്ല, ബി ജെ പിയുടെ ഔദ്യോഗിക നിലപാട് വളരെ കൃത്യമായിട്ട് കെ സുരേന്ദ്രൻ സൂചിപ്പിച്ചിട്ടുണ്ടല്ലോ. അത് നിങ്ങൾക്ക് കിട്ടിയിട്ടില്ലേ? പിന്നെ നിങ്ങൾ ഓരോ ആൾക്കാരോടും ഔദ്യോഗിക നിലപാട് എന്താണെന്ന് ചോദിക്കുന്നത് എന്തിനാ?
അല്ല, ആ നിലപാട് സുരേഷ് ഗോപിക്ക് അറിയാഞ്ഞിട്ടാണോ?
അല്ല, സുരേഷ് ഗോപി സുരേഷ് ഗോപിയുടെ വ്യക്തിപരമായ അഭിപ്രായം പറഞ്ഞത്. അത് അദ്ദേഹം വ്യക്തിപരമായ അഭിപ്രായം പറഞ്ഞെന്നുള്ളത് പറയുകയും ചെയ്തിട്ടുണ്ട്. അത് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ അഭിപ്രായം. ആ അഭിപ്രായം സ്വാഭാവികമായും പാർട്ടിയുടെ അഭിപ്രായം എന്താണ് എന്നുള്ളത് അദ്ദേഹത്തോട് സംസാരിക്കും, അത് ക്ലിയർ ചെയ്യും, അത്രയേ ഉള്ളൂ.
അല്ല, അത് മാത്രമല്ല, ഇപ്പം സിനിമാ മേഖലയിൽ നിന്നുള്ള കേന്ദ്രമന്ത്രി കൂടിയാണ് ബി ജെ പിയുടെ ഏറ്റവും, ഇപ്പം നോക്കുകയാണെങ്കിൽ എം പി ആണ്, കേരളത്തിൽ നിന്നുള്ള എം പി ആണ്. അപ്പം സിനിമ രണ്ട് കാര്യങ്ങളുണ്ട്, സിനിമാ താരമാണ്, ബി ജെ പിയുടെ ഏറ്റവും വലിയ ഫേസ് ആണ്, കേന്ദ്രമന്ത്രിയാണ്, വർഷങ്ങളായി സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്നത്. അപ്പൊ സ്വാഭാവികമായും ഇത്രയും വലിയൊരു ഗുരുതരമായ ഒരു ആരോപണം വരുമ്പോൾ അതിൽ അദ്ദേഹത്തിന്റെ പ്രതികരണം എടുക്കുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടെന്ന് താങ്കൾക്ക് തോന്നുന്നുണ്ടോ?
അയ്യോ, അങ്ങനെ തെറ്റുണ്ടെന്ന് ആരും പറഞ്ഞില്ലല്ലോ.
അല്ല, തെറ്റു തെറ്റുണ്ടെന്നാണ് ഗോപാല ഗോപാല ശ്രീ ഗോപാലകൃഷ്ണൻ സുരേഷ് ഗോപി പറയുന്നത്.
പ്രതികരണം എടുക്ക ഒരു ഒരു മിനിറ്റ്
തെറ്റുണ്ട് എന്നുള്ള രീതിയിലാണ് സുരേഷ് ഗോപി സംസാരിക്കുന്നത്.
ഒരു മിനിറ്റ് അങ്ങനെയല്ല, ഈ ഇന്ത്യ മഹാരാജ്യത്ത് ആരുടെ അഭിപ്രായം എടുക്കാനും ജനാധിപത്യത്തിൽ പ്രസ്സിന് അവകാശമുണ്ട്, പത്ര പത്രക്കാർക്ക് അവകാശമുണ്ട്. അതാർക്കും നിഷേധിക്കാൻ പറ്റില്ല. അഭിപ്രായം പറയണോ വേണ്ടയോ അത് വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായമാണ്. അത് അത് ആരുടെ ചോദ്യം ചോദിക്കാനുള്ള അവകാശം നിങ്ങൾക്കുണ്ട്. ഉത്തരം പറയണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് ആ വ്യക്തിയാണ്. അത് ആ വ്യക്തിയുടെ സ്വാതന്ത്ര്യമാണ്. ആ വ്യക്തിയെ പറഞ്ഞു നിർത്തിക്കൊണ്ട് ഉത്തരം പറഞ്ഞേ പോവാൻ പാടൂ എന്ന് പത്രക്കാർക്ക് പറയാൻ പാടില്ല. പത്രക്കാർ ചോദിക്കുമ്പോൾ നിങ്ങൾ ഈ ചോദ്യം ചോദിക്കാൻ പാടില്ല എന്ന് പറയാനുള്ള അവകാശവും ആളുകൾക്കില്ല. കാരണം നമ്മുടെ രാജ്യത്ത് പത്രസ്വാതന്ത്ര്യമുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ചെയ്ത നിങ്ങൾ ചോദിച്ചത് തെറ്റാണെന്നോ ചോദിക്കാൻ പാടില്ല എന്നോ ആരെങ്കിലും പറഞ്ഞതായിട്ട് എനിക്കറിയില്ല.
ശരി, വളരെയധികം നന്ദി ശ്രീ B Gopalakrishnan സംസാരിച്ചതിന്.